ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് ദൂ ഫദ്ൽ. ദൂ ഫദ്ൽ എന്നുള്ളത് ശ്രേഷ്ഠത ഉടയവർ, മഹത്വമുടയവർ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. സമാനമായ ആശയങ്ങളുള്ള നിരവധി നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവിടുത്തെ മഹത്വത്തെക്കുറിച്ചും അവിടുത്തെ ശ്രേഷ്ഠതകളെക്കുറിച്ചും നമ്മൾ നല്ലതുപോലെ സംസാരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ മഹത്വത്തിൻ്റെയും ഉടമയാണ്. ലോകത്ത് ഒരു സൃഷ്ടിക്ക് എന്തൊക്കെ മഹത്വങ്ങൾ ഉണ്ടാവാം, എന്തൊക്കെ ശ്രേഷ്ഠതകൾ ഉണ്ടാവാം, അതെല്ലാം സമ്മേളിച്ച വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്രഷ്ടാവിൻ്റെ മഹത്വത്തിലേക്ക് ഒരു സൃഷ്ടിയും എത്തൂല. ഒരു സൃഷ്ടിക്ക് എന്തൊക്കെ ഉണ്ടാവാം, അതെല്ലാം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിട്ടുണ്ട്. സ്രഷ്ടാവിനുള്ള ഗുണഗണങ്ങൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂൽ ഉൾപ്പെടെയുള്ള ഒരു സൃഷ്ടിക്കും ഉണ്ടാവുകയില്ല. അത് നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അവിടുത്തെ ഏറ്റവും വലിയ മഹത്വം അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും അത്യുത്തമരാണ്. വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മൊത്തം അനുഗ്രഹമായിട്ടല്ലാതെ നാം അങ്ങയെ നിയോഗിച്ചിട്ടില്ല. എല്ലാവർക്കും തശ്മലുൽ ജിന്ന വൽ ഇൻസ്, മനുഷ്യരെയും ജിന്നുകളെയും ഉൾക്കൊള്ളുന്ന റഹ്മത്താണ് മുത്തുനബി. വൽ മുഅ്മിനീൻ വൽ മുനാഫിഖീൻ, മുഅ്മിനീങ്ങൾക്കും മുനാഫിഖീങ്ങൾക്കും എല്ലാവർക്കും റഹ്മത്താണ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അന സയ്യിദു വലദി ആദമ യൗമൽ ഖിയാമ.
പറഞ്ഞു, അന സയ്യിദു വലദി ആദമ യൗമൽ ആദം സന്തതികളുടെ നേതൃത്വമാണ് ഞാൻ.
ആദം സന്തതികളുടെ നേതൃത്വമാണ് ഞാൻ. അന്ത്യനാളിൽ ആദം മനുഷ്യരുടെ നേതാവാണ്.
നാളിൽ ആദം മനുഷ്യരുടെ
വലാ ഫഖ്റ, ഇത് ഞാൻ അഭിമാനത്തിന് വേണ്ടി കേവലം അഹന്തയ്ക്കു വേണ്ടി പറയുന്നതല്ല, ഉള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.
വലാ ഫഖ്റ, അഭിമാനത്തിന് വേണ്ടി അഹന്തയ്ക്ക് പറയുന്നതല്ല, ഉള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.
വബിയദീ, എൻ്റെ കയ്യിലാണ് ലിവാ ഉൽ ഹംദ്, ലിവാ ഉൽ ഹംദ് എന്ന പതാക അതെൻ്റെ കയ്യിലാണ്.
കയ്യിലാണ് പതാക കയ്യിലാണ്.
അള്ളാഹു അനുഗ്രഹിച്ച
അള്ളാഹു അനുഗ്രഹിച്ച
പതാക ലിവാ ഉൽ ഹംദ് അതെൻ്റെ കയ്യിലാണ്.
പതാക കയ്യിലാണ്.
വമാ മിൻ നബിയ്യിൻ, അവിടുന്ന് പറയുകയാണ്, അവിടുത്തെ മഹത്വം മനസ്സിലാക്കാൻ ഇതിലേറെ നമുക്ക് വേറെ ഒരു പ്രസ്താവനയുടെയും ആവശ്യമില്ല.
മാമിൻ നബിയിൻ പറയുകയാണ്, പ്രസ്താവനയുടെയും ആവശ്യമില്ല.
വമാ മിൻ നബിയ്യിൻ, ഒരു പ്രവാചകനുമില്ല.
മാമിൻ നബിയിൻ, പ്രവാചകനുമില്ല.
ആ യൗമ ഇതിൻ, അന്നത്തെ ദിവസം, ആദമ ഫമൻ സിവാ, ആദം നബി മുതൽ അവസാന പ്രവാചകരുടെ തൊട്ട് മുമ്പുള്ള ഈസാ നബി അലൈഹിസ്സലാം വരെ 1,24,000 പ്രവാചകന്മാരുണ്ട്.
അന്നത്തെ ദിവസം ആദമ ആദം നബി മുതൽ അവസാന പ്രവാചകരുടെ ഈസാ നബി അലൈഹിസ്സലാം വരെ 1000 പ്രവാചകന്മാരുണ്ട്.
ആ പ്രവാചകന്മാരിൽ ഒരാളുമില്ല, ഇല്ല തഹ്ത ലിവാഇ, എൻ്റെ കൊടിക്കീഴിലല്ലാതെ.
ആ പ്രവാചകന്മാരിൽ ഒരാളുമില്ല, ഇല്ല എന്റെ
എല്ലാ പ്രവാചകന്മാരും എൻ്റെ കൊടിക്കീഴിലാണ്, എൻ്റെ പതാകക്ക് കീഴിലാണ് അണിനിരക്കുക.
എല്ലാ പ്രവാചകന്മാരും എന്റെ കീഴിലാണ്, എന്റെ പതാകക്ക് കീഴിലാണ് അണിനിരക്കുക.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന അവ്വലു മൻ തൻശഖു അൻഹുൽ അർദ്, ആദ്യമായി ഭൂമി പിളർന്ന് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് ഞാനാണ്.
അന അവ്വലു മൻ തൻശഖു അൻഹുൽ അർദ്, ആദ്യമായി ഭൂമി പിളർന്ന് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് ഞാനാണ്.
മദീനത്തുൽ മുനവ്വറയിൽ നിന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളാണ് ആദ്യമായി അവിടുത്തെ ഖബർ പിളർന്നുകൊണ്ട് എഴുന്നേറ്റ് വരിക.
നിങ്ങളാണ് ആദ്യമായി വരിക.
ഇതൊന്നും വലാ ഫഖ്റ, ഞാൻ കിബിറിന് വേണ്ടി അഹങ്കാരത്തിന് വേണ്ടി പറയുന്നതല്ല.
അഹങ്കാരത്തിന് വേണ്ടി
റബ്ബ് എനിക്ക് ചെയ്തു തന്ന നിഅമത്തുകൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.
നിഅമത്തുകൾ എന്നതാണ്
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അവിടുത്തെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം.
അവിടുത്തെ മനസ്സിലാക്കി പലയിടങ്ങളിലായി ഉൾപ്പെടെ എല്ലാ വ്യാഖ്യാനങ്ങളും നൽകിയത് കൊണ്ട് തന്നെ
പലയിടങ്ങളിലായിട്ട് ഈ ഹദീസ് ഉൾപ്പെടെ നമ്മളെല്ലാ വ്യാഖ്യാനങ്ങളും നൽകിയത് കൊണ്ട് തന്നെ കൂടുതലൊന്നും വിശദീകരിക്കേണ്ടതില്ല. അവിടുത്തെ ഒരു നാമത്തിന് പവറുണ്ട്.
നാമത്തിന് പവറുണ്ട്.
ദൂമഖാനത്തിൻ വലിയ സ്ഥാനമുള്ള ഉടയാൾ നമ്മൾ വിശദീകരിച്ചു.
ധൂമഖാനത്തിന് അയാൾ വിശദീകരിച്ചു.
ദൂ ഹുർമത്തിൻ മഹത്വമുടയാൾ, അങ്ങനെ തന്നെയാണ് അതിൻ്റെ അർത്ഥം, നമ്മൾ വിശദീകരിച്ചു.
തന്നെയാണ് അതിന്റെ അർത്ഥം വിശദീകരിച്ചു.
ദൂ ഇസ്സിൻ വലിയ അന്തസ്സുള്ള ആളാണ്.
വലിയ അന്തസ്സുള്ള ആളാണ്.
ഇതൊക്കെ നമ്മൾ വിശദീകരിക്കുമ്പോൾ അവിടുത്തെ മഹത്വവും അവിടുത്തെ പവറും അവിടുത്തെ സ്ഥാനവും എല്ലാം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ വിശദീകരിക്കും. അവിടുത്തെ മഹത്വവും അവിടുത്തെ പവറും സ്ഥാനവും എല്ലാം ണ്ട്.
അതുകൊണ്ട് അവിടുത്തെ മഹത്വം നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കണം.
അതുകൊണ്ട് അവിടുത്തെ
അവിടുത്തെ ജീവിതം നമ്മൾ നല്ലതുപോലെ പഠന വിധേയമാക്കണം.
ജീവിതം നമ്മൾ നല്ലതുപോലെ വിധേയമാക്കണം.
അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
മീനായ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ ഖൽബ് അല്ലാഹു നന്നാക്കി തരുമാറാവട്ടെ.
നമ്മുടെ ഖൽബ് അല്ലാഹു നന്നാക്കി സയ്യിദുനാ
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് തവണ സ്വപ്നത്തിൽ കാണാൻ, അനുഭവിക്കാൻ ഈ ഒരു പരമ്പര അള്ളാഹു കാരണമാക്കി തരുമാറാവട്ടെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് അനുഭവിക്കാൻ ഈ ഒരു പരമ്പര ആവട്ടെ.
നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ.
എല്ലാ വിഷമങ്ങളും അല്ലാഹു
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.